കയറാൻ 10 റുപ്യ കൊടുത്ത് ഇപ്പുറത്തൊരു ക്യൂ, 20 റുപ്യ കൊടുത്ത് ഒരു ക്യൂ, 100 റുപ്യ കൊടുത്ത മുരുകൻ്റെ നേരെ മുമ്പിൽ.
ആ 100 രൂപ മുരുകൻ നേരെ കാണുന്നത്. 1000 കൊടുത്താൽ ഞാൻ പറയുന്നില്ല.
അതിൻ്റെ ഒന്നും ആവശ്യമില്ല. കാരണം എല്ലാവരും ഒരുപോലെ തന്നെയല്ലേ മുരുകൻ്റെ മുമ്പിൽ. പക്ഷേ ഇവർക്കിതൊരു ബിസിനസ്സാണ്.
ബിസിനസ് ഇത് ഇത് കാരണം അത് അവരടുത്ത മറ്റന്നാ അടുത്ത കളിയൊന്നും പുറത്ത് കാണില്ലല്ലോ.
ആ മൊബൈല് മുകളിലേക്ക് കയറ്റിക്കൂടാന്നുള്ളൊരു ഇതായി. ആ പിന്നെ വെച്ചാൽ
അതുകൊണ്ടാണ് മെയിനായിട്ടുള്ള കാര്യങ്ങൾ. LAL Vlogs. അപ്പം ഇന്നത്തെ പരിപാടി എന്ന് വെച്ചാൽ വേറെ ഒന്നല്ല, ചെറിയൊരു യാത്ര.
പഴനിയിലേക്ക്
നാട്ടിലേക്ക് വന്നിട്ട് കുറേ പോകണം പോകണം എന്ന് വിചാരിച്ച ഒരു യാത്രയാണ് പഴനിയിലേക്ക്. അപ്പം ഇന്നത്തെ ഈ വ്ളോഗിൽ കാണാൻ പോകുന്നത് പഴനിയിലേക്ക് പോകുന്നൊരു യാത്ര.
പഴനിയിലേക്ക് യാത്ര, ശാന്തിയുടെയും സമാധാനത്തിൻ്റെ യാത്ര.
അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോ പഴനിയിലേക്കുള്ള വീഡിയോ ആണ്. അപ്പോൾ നമുക്ക് കണ്ടിന്യൂ ആയിട്ട് കാണാം. ഓക്കെ, സമയം ഇപ്പോൾ കറക്റ്റ് എത്രയായി?
ഇപ്പം സമയം 1:28.
1:28. അപ്പം 1:30 ട്രെയിൻ പറഞ്ഞു, ചിലപ്പോൾ എത്ര മണിക്ക് എത്തും നമുക്കറിയില്ല. അപ്പം ട്രെയിൻ വരുന്നവരെ വെയിറ്റ് ചെയ്യാം.
ഇപ്പോൾ പയ്യന്നൂരല്ലേ.
ഓക്കെ ഗൈസ്, അങ്ങനെ നമ്മൾ പയ്യന്നൂരിൽ നിന്ന് ട്രെയിൻ കയറി ഇനി നേരെ പാലക്കാടേക്കാണ്.
പാലക്കാട് നിന്ന് 6 മണി 6 മണി
പാലക്കാട് 6 മണിക്ക് ട്രെയിനാണ്. അപ്പം പഴനിയിലേക്ക്.
പഴനിയിലേക്ക്.
പിന്നെ വെച്ചാൽ ട്രെയിനിൽ ഇത്ര 2 കൊല്ലത്തിന് ശേഷം നമ്മൾ ട്രെയിനിൽ പോകുന്നതാണ്.
ട്രെയിൻ
2 കൊല്ലമായി. പക്ഷെ ഒരു മാറ്റവും ഇല്ല ട്രെയിനിലൊരു മാറ്റവും ഇല്ല.
കടലിനെ കുറിച്ച് ആദ്യമായിട്ടുള്ള യാത്ര അല്ലേ?
പിന്നെ വെച്ചാൽ നമുക്ക് നല്ല വിശപ്പുണ്ട്. പിന്നെ കണ്ണൂരെത്തിയാലേ വേറെ എവിടെയും നമുക്ക് ഫുഡ് കഴിക്കാനുള്ള ഓപ്ഷൻ ഇല്ല.
ഫുഡ് കഴിച്ചില്ല.
അപ്പോൾ നമുക്കിനി
ഷൊർണൂർ.
ട്രെയിനിലെ സിറ്റുവേഷൻ വേണമെങ്കിൽ കാണിച്ചു തരാം എങ്ങനെയാണ്. സെക്കൻഡ് ക്ലാസ് അല്ല, നമുക്ക് ട്രെയിനിലെ സിറ്റുവേഷൻ കാണിച്ചു തരാം.
ഇതാണ് അവസ്ഥ.
അപ്പം ഇതാണ് അവസ്ഥ ട്രെയിനിൽ. പിന്നെന്ന് വെച്ചാൽ
ഇതാണ് ഇന്ത്യൻ റെയിൽവേ.
ഇത് ഇന്ത്യൻ റെയിൽവേ ഒരു മാറ്റമില്ല അല്ലേ?
കേസാവും.
കേസാ നമ്മളാകെ അഞ്ചാളെ കാണുന്നില്ല.
ഫൈനടക്കേണ്ടി അല്ല, ഫൈനടക്കേണ്ടി വരും.
അവിടെ പ്രശ്നമില്ല.
പിന്നെ
പ്രശ്നം തീരെ
അത് കട്ട് ചെയ്തിട്ടാൽ
കട്ട് ചെയ്തിടാൻ മതി.
പാലക്കാട് എത്തി. പക്ഷേ പാലക്കാട് നമ്മൾ പഴനിക്ക് പോകേണ്ട ട്രെയിൻ മിസ്സായി, ഡിലേ ആയി. നമ്മൾ വന്ന ട്രെയിൻ ഡിലേ ആയതുകൊണ്ട് ആ ട്രെയിൻ മിസ്സായി. അപ്പോൾ ഇനി നമ്മ ഇനി പഴനിക്ക് പോകണം, ബസ്സിന് പോകണം. ബസ്സിന് പോകാൻ വേണ്ടിയിട്ട് നമ്മ ഇവിടെ പാലക്കാട് സ്റ്റേഷന് കുറച്ച് മുന്നിൽ ഹൈവേയിൽ വന്ന് നിൽക്കുന്നു.
3.5 മണിക്കൂർ
3-4 മണിക്കൂറല്ലേ പറഞ്ഞത്? ആ 3.5-4 മണിക്കൂർ ഉണ്ടെന്നാ പറഞ്ഞത്.
KSRTC ഉണ്ടാവും.
KSRTC നോക്കാം നമുക്ക്. പിന്നെ രാത്രി നമുക്ക് അത്ര വലിയ വീഡിയോ എടുക്കാൻ പറ്റില്ല, കാരണം ട്രെയിനിൽ നല്ല തിരക്കുണ്ടായി. തിരക്കെന്ന് വെച്ചാൽ നല്ല തിരക്കുണ്ടായി, നല്ല വിശപ്പും ഉണ്ടായി.
നല്ല വിശപ്പുണ്ടായി.
അതുകൊണ്ട് വന്നാട് ഫുഡ് കഴിച്ച് കഴിഞ്ഞിട്ടാണ് നമ്മൾ വീഡിയോ എടുക്കുന്നത്. ഓക്കെ, അപ്പൊ നമുക്കിനി ബസ് കയറിയിട്ട് കണ്ടിന്യൂ ചെയ്യാം.
வெண்பனி மலரே உன் வாசம் உயிரில் புது சுவாசம்
അങ്ങനെ പാലക്കാട് ബസ് സ്റ്റാൻഡിൽ നിന്ന് പഴനിക്കുള്ള ബസ്സിന് പോകാൻ, പക്ഷെ പഴനിക്ക് ബസ് ലേറ്റ് ആവും.
പൊള്ളാച്ചിയിലേക്ക് പോകും.
അതുകൊണ്ട് നേരെ പൊള്ളാച്ചി പോയിട്ട് വേണം പഴനിക്ക് പോകാൻ.
ആറിന് ട്രെയിൻ, 6 നടക്കിടക്കേ ബസ്.
ആറ് നടക്കുന്ന ദിവസമുണ്ടല്ലേ. അപ്പൊ നേരെ ഇനി പൊള്ളാച്ചിയിലേക്ക് പോവാം. പൊള്ളാച്ചി മുത്തുട
കുറേ പൊള്ളാച്ചി കൊണ്ടിട്ടാണ്.
പൊള്ളാച്ചി ഫാൻസാണ്. അപ്പൊ നേരെ ഇനി പൊള്ളാച്ചി KSRTC ആണ് എത്തിക്കുന്ന പ്രതീക്ഷിക്കുന്നു. ഇവിടുന്ന് അരമണിക്കൂറുണ്ടാവോ അറിയില്ല, എത്രയാണ് നമുക്ക് നോക്കി നോക്കാം. KSRTC ആണ് ചിലപ്പോ ഉണ്ടാവും, സമയം ഉണ്ടാവും. പറ പറക്കുന്ന പറഞ്ഞ വെറുതെ പോകുന്നില്ലല്ലോ.
தருதே. உன் இரு விழியால் என் ஆயுள் ரேகை புது வாழ்வு பெறுதே. காலங்கள் ஓய்ந்த பின்னும் காதல் என்ன, வாலிபம் தேய்ந்த பின்னும் கூச்சம் தான் என்ன. காற்றில் பறக்கும் காத்தாடி நானே, 8 வயதாய் கூத்தாடினேனே. காய்ந்த இலை நானும் பச்சையானேன், பாலைவனம் நான் நீர்வீழ்ச்சியானே. காற்றில் பறக்கும் காத்தாடி நானே, 8 வயதாய் கூத்தாடினேனே. காய்ந்த இலை நானும் பச்சையானே, பாலைவனம் நான் நீர்வீழ்ச்சியானே. வெண்பனி மலரே உன் இருவிழியால்
അങ്ങനെ നമ്മിപ്പോൾ പൊള്ളാച്ചിയിലെത്തിയിരിക്കുകയാണ്. ഇനി പൊള്ളാച്ചിയിൽ നിന്ന് പഴനിയേക്കുള്ള യാത്രയാണ്. ബസ്സെല്ലാം ഇപ്പം കാലിയാണ്.
தேடிய தருணங்கள் எல்லாம் தேடியே வருகிறதே. தேகத்தின் சுருக்கங்கள் எல்லாம் சிரிக்கின்றதே. வந்ததும் வாழ்ந்ததும் கண் முன்னே தெரிகிறதே. அந்த நாள் ஞாபகம் நெஞ்சிலே பூக்கிறதே. பாரம் பாய்ந்த நெஞ்சுக்குள்ளே ஈரம் பாயுதே, நரைகளும் மறைந்திடவே. வெண்பனி மலரே உன் இரு விழியால் வெண்பனி மலரே, உன் வாசம் உயிரில் புது சுவாசம் தருதே. உன் இரு விழியால் என் ஆயுள் ரேகை புது வாழ்வு பெறுதே. காலங்கள் ஓய்ந்த பின்னும் காதல் என்ன, வாலிபம் தேய்ந்த பின்னும் கூச்சம் தான் என்ன. காற்றில் பறக்கும் காத்தாடி நானே, 8 வயதாய் கூத்தாடினேனே. காய்ந்த இலை நானும் பச்சையானே, பாலைவனம் நான் நீர்வீழ்ச்சி. வெண்பனி மலரே, உன் வாசம் உயிரில் புது சுவாசம் தருதே. உன் இரு விழியால் என் ஆயுள் ரேகை புது வாழ்வு பெறுதே. கால
അങ്ങനെ പഴനിയിലേക്ക് എത്തി. നമ്മൾ കോയമ്പത്തൂരിൽ നിന്ന് ബസ് കയറി അങ്ങനെ പഴനിയിലേക്ക് എത്തി. പഴനി നമ്മൾ റൂം എടുത്ത് റൂം കാണിച്ചു തരാം. ചെറിയ റൂമാണ്, ചെറിയ പൈസ നമ്മൾ റൂം എടുത്ത് റൂം കാണിച്ചു തരാം നിങ്ങൾക്ക് എല്ലാവരും. അങ്ങനെ റൂം എടുത്ത് ഇനി കുളിക്കണം, ഫ്രഷ് ആയിട്ട് വേണം നമുക്ക് ഫുഡ് കഴിക്കണം, നേരെ ഇനി പഴനിയിലേക്ക് പോകണം. അപ്പോൾ നമുക്കിനി കുളിച്ചെല്ലാം കഴിഞ്ഞിട്ട് കാണാം. ഓക്കെ.
ഫ്രഷായിട്ട് പഴനിയിലേക്ക് പോവുകയാണ്. പിന്നെ ഇവിടെ റൂം എടുക്കുന്ന ഒരു പ്രത്യേക ശ്രദ്ധയ്ക്ക്, അതായത് നമ്മൾ നല്ലോണം ബാർഗെയിൻ ചെയ്യണം, ഇല്ലെങ്കിൽ നമ്മളെ പണി പാളും.
പിന്നെ അത് പാളുന്ന
നമ്മളിപ്പം തന്നെ പരമാവധി എന്താ പറയേണ്ടത്, പരമാവധി ബാർഗെയിൻ ചെയ്തിട്ടാണ് ഈ റേറ്റിന് കിട്ടിയത്. ചെറിയ ചെറിയ വിഷയമാണ്, പക്ഷെ നല്ല മോശമില്ലാത്ത നല്ല റൂമായിരുന്നു.
ചെറിയ റേറ്റ്, നല്ല റൂമാണ്. റൂം ഒരിക്കൽ കാണിച്ചാൽ മതി.
ആ ആ പിന്നെന്താ പറയണ്ടത്, ഇനി
പിന്നെ ഇനി ചിലപ്പോൾ ഇനി പഴനിയിലേക്ക് നമുക്കിനി ഫോൺ എടുക്കാൻ പറ്റൂല.
പറ്റത്തില്ല. അതുകൊണ്ട്
അതുകൊണ്ട് നമ്മൾ ചിലപ്പോൾ ഇനി വീഡിയോ പോയിട്ട് വന്നിട്ടേ ഉണ്ടാവും. അപ്പം അതുവരെ ബ്രേക്ക് ചെയ്തു.
പിന്നെ പിന്നെ നമ്മളിവിടെ ആ ട്രെയിനിലുണ്ടായ അജാസ് എന്ന് പറഞ്ഞ ചെക്കനുണ്ട്.
ആ അജാസ് അങ്ങനത്തെ പേരാണ്.
ആ പേര് നമ്മൾ യാത്ര ചെയ്യുമ്പോൾ കണ്ടതാണ്. ആ ചെങ്ങായിക്ക് എന്താ കണ്ണിന് ഓപ്പറേഷൻ അങ്ങനെ, അപ്പോൾ ഓനും വേണ്ടി ഒരു നമ്മളെ പ്രാർത്ഥന.
ஒரு பையனுக்காக கண்ணீர் விடுற அந்த மனசு இருக்க, அதான் கடவுள்.
ஆத்திகம் பேசும் அடியார்க்கெல்லாம் சிவமே அப்பா.
ഓക്കെ.